നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ കരുവന്നൂർ വീണ്ടും ചൂടുപിടിക്കുന്നു. സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയ കേസിൽ തുടർന്നുള്ള നടപടികൾ മണ്ഡലത്തിലെ സാധ്യതകളെയും ബാധിക്കുമെന്ന വിധത്തിലാണ് ഇപ്പോൾ നീങ്ങുന്നത്. ഇ ഡി കൂടുതൽ നടപടികളുമായാണ് മുന്നോട്ട് നീങ്ങുന്നത്. കേസുമായി ബന്ധപ്പെട്ട് ഒരാൾ കൂടി അറസ്റ്റിലായി. തൃശൂർ സ്വദേശി കെ ബി അനിൽകുമാറിനെയാണ് ഇ ഡി അറസ്റ്റ് ചെയ്ത് കൊച്ചിയിലെ കോടതിയിൽ ഹാജരാക്കിയത്. ഇയാളോട് ഹാജരാകാൻ ആവശ്യപ്പെട്ട് കോടതി നേരത്തെ സമൻസ് അയച്ചിരുന്നു. ഹാജരാക്കാത്തതിനെ തുടർന്ന് വാറന്റായി. ഇതേ തുടർന്നാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്. വൻ തുക ലോണെടുത്ത് കരുവന്നൂർ ബാങ്കിനെ കബളിപ്പിച്ചെന്നും ബാങ്കിൽ ഈ രീതിയിൽ പതിനെട്ട് കോടി തട്ടിയെടുത്തുമെന്നുമാണ് ഇയാൾക്കെതിരെയുള്ള ആരോപണം. കേസിലെ അൻപത്തി അഞ്ച് പ്രതികളുടെ കുറ്റപത്രമാണ് ആദ്യഘട്ടം സമർപ്പിച്ചത്. അതിൽ പതിനൊന്നാം പ്രതിയാണ് അനിൽകുമാർ. അനിൽകുമാറിന്റെ ജാമ്യാപേക്ഷ ഉച്ചതിരിഞ്ഞ് കൊച്ചിയിലെ പി എം എൽ എ കോടതി പരിഗണിക്കും. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ആറ് കോടിയുടെ കള്ളപ്പണ കേസുമായി ബന്ധപ്പെട്ട് നാലുപേരെ അറസ്റ്റ് ചെയ്ത് ഇ ഡി സി പി എമ്മിന്റെ അഞ്ച് നേതാക്കളെ കൂടി ചോദ്യം ചെയ്യാൻ തയ്യാറെടുക്കുകയാണ്. പലതവണ ചോദ്യം ചെയ്യപ്പെട്ട A C Moideen M L A അടക്കമുള്ളവരെ ചോദ്യം ചെയ്യുമെന്നാണ് സൂചനകൾ. ഇടനിലക്കാരൻ പി സതീഷ് കുമാർ, വടക്കാഞ്ചേരിയിലെ municipal councillor P R Aravindakshan, Karuvannur ബാങ്കിന്റെ മുൻ accountant C K Lejils, commission agent P P Kiran എന്നിവരാണ് നേരത്തെ അറസ്റ്റിലായത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു അറസ്റ്റും ഉണ്ടായിരിക്കുന്നത്. ഇവരുടെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന വേളയിൽ എന്തുകൊണ്ടാണ് മറ്റു പ്രതികളുടെയും തട്ടിപ്പുകാരുടെയും അറസ്റ്റ് രേഖപ്പെടുത്താത്തതെന്ന് ചോദിച്ചിരുന്നു. അന്വേഷണം കൂടുതൽ പേരിലേക്ക് വ്യാപിപ്പിക്കുകയാണെന്നും അതിനുശേഷം നടപടിയുണ്ടാകുമെന്നും ഇ ഡി മറുപടി നൽകിയിരുന്നു. ഇപ്പോഴത്തെ ഇ ഡിയുടെ നീക്കങ്ങൾ തെരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിൽ എത്ര കണ്ട് മുന്നോട്ട് പോകുമെന്നാണ് അറിയേണ്ടത്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ ഇ ഡി അന്വേഷണം നേരിടുന്നവരിൽ ഒരാൾ ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് സമിതി അധ്യക്ഷനാണ്. കരുവന്നൂർ ഉൾപ്പെടെ ജില്ലയിലെ വിവിധ സഹകരണ ബാങ്കുകളിൽ നടന്ന കോടികളുടെ കള്ളപ്പണ ഇടപാടുമായി ബന്ധപ്പെട്ട് നിരവധി തവണ ഇ ഡി ചോദ്യം ചെയ്ത എം കെ കണ്ണനാണ് തൃശൂരിൽ ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് സമിതി അംഗം. കണ്ണൻ പ്രസിഡന്റായ തൃശൂർ സഹകരണ ബാങ്കിലും കരുവന്നൂരിലെ മുഖ്യപ്രതി സതീഷ് കുമാർ കോടികളുടെ കള്ളപ്പണം വെളുപ്പിച്ചതായി ഇ ഡി കണ്ടെത്തിയിരുന്നു. കണ്ണന്റെ അറിവോടെയാണ് ഇടപാടുകൾ നടന്നതെന്ന് സൂചന ലഭിച്ചതിനെ തുടർന്ന് നിരവധി തവണ ഇദ്ദേഹത്തെ എറണാകുളത്ത് ഇ ഡി ഓഫീസിൽ വിളിപ്പിച്ച് ചോദ്യം ചെയ്തു. ഇനിയും വിളിപ്പിക്കുമെന്നും കണ്ണൻ കേസിൽ പ്രതിയാകുമെന്നുമുള്ള സൂചനയാണ് ഇ ഡി നൽകുന്നത്. കേരള ബാങ്കിന്റെ വൈസ് ചെയർമാൻ കൂടിയാണ് കണ്ണൻ. കേരള ബാങ്കിലും തൃശൂർ സഹകരണ ബാങ്കിലും വായ്പകൾ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് നിരവധി പേരുടെ ആധാരങ്ങൾ കൈക്കലാക്കി സതീഷ് കുമാറും കണ്ണനും ചേർന്ന് തട്ടിപ്പ് നടത്തിയതായും ആരോപണം ഉയർന്നിട്ടുണ്ട്. ഈ കേസുകളും ഇ ഡി അന്വേഷിച്ചു വരികയാണ്. നോട്ട് നിരോധന കാലത്ത് വൻതോതിൽ കള്ളപ്പണം കണ്ണൻ പ്രസിഡന്റായ തൃശൂർ സഹകരണ ബാങ്കിൽ എത്തിച്ച് വെളുപ്പിച്ചു എടുത്തുവെന്നാണ് ഇ ഡി കണ്ടെത്തൽ. നന്ദി.